നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ രാഷ്ട്രത്തലവനാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin. അമ്പരപ്പിക്കുന്ന അളവിലുള്ള സ്വത്തുക്കളുടെ ഉടമയാണ് അദ്ദേഹം എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഫോക്സ് ബിസിനസ് കഴിഞ്ഞ വർഷം പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ് ബില്യൺ കോടിയുടെ സ്വത്താണ് പുടിനുള്ളത്. ലോകത്തിലെ ശതകോടീശ്വരന്മാരെ പോലും മറികടക്കുന്നതാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ആസ്തികൾ. മെറ്റ സിഇഒ മാർക്ക് സുക്കൻബർഗിനെയും മറികടക്കുന്നതാണ് പുടിന്റെ ആസ്തികൾ. പത്തൊൻപത് വീടുകൾ, എഴുന്നൂറ് കാറുകൾ, അൻപത്തിയെട്ട് വിമാനങ്ങൾ, സ്വകാര്യ ട്രെയിൻ, ആഡംബര ഉല്ലാസ നൗക. റഷ്യൻ പ്രസിഡന്റിന്റെ ഇത്തരത്തിലുള്ള ആസ്തികളെല്ലാം ആരെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. കൊട്ടാര സദൃശ്യങ്ങളാണ് വീടുകൾ. കരിങ്കടലിന് സമീപത്തായുള്ള ഒരു ആഡംബര കൊട്ടാരം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചതുരശ്ര അടിയാണ് ഇതിന്റെ വിസ്തൃതി. പള്ളി മുതൽ ചൂതാട്ട് കേന്ദ്രം വരെയുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. ഗ്രീക്ക് ദൈവങ്ങളുടെ പ്രതിമകൾ സ്ഥാപിച്ച marble swimming pool, amphitheatre, ice hockey rink, night club തുടങ്ങിയ നിരവധി സൗകര്യങ്ങളും ഇതിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇതിന്റെ ഉൾഭാഗങ്ങളും അത്യാഡംബര രീതിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അഞ്ച് ലക്ഷം അമേരിക്കൻ ഡോളറിന്റെ ഫർണിച്ചറുകളാണ് ഡൈനിങ് റൂമിലുള്ളത്. ടോയ്ലറ്റ് ബ്രഷുകളിൽ പോലും ആഡംബരം കാണാനാവും. എണ്ണൂറ്റി അമ്പത് ഡോളർ വിലയുള്ള ഇറ്റാലിയൻ ടോയ്ലറ്റ് ബ്രഷുകളാണ് ഉപയോഗിക്കുന്നത്. ആഡംബര വീട് വൃത്തിയാക്കുന്നതിനായി നാൽപ്പത് ജീവനക്കാരുമുണ്ട്. ഇവരുടെ പ്രതിവർഷ ശമ്പള ഇനത്തിൽ രണ്ട് മില്യൺ അമേരിക്കൻ ഡോളറും ചിലവഴിക്കുന്നു. ഏകദേശം പതിമൂന്ന് കോടി ഇന്ത്യൻ രൂപയാണ് ഈ കൊട്ടാരത്തിന്റെ വിപണി മൂല്യം. സ്വന്തമായി വിമാനവും ആഡംബര ട്രെയിനുമെല്ലാം റഷ്യൻ പ്രസിഡന്റിന് ഉണ്ട്. The flying Kremlin എന്ന ഈ വിമാനത്തിന് എഴുന്നൂറ്റി പതിനാറ് മില്യൺ ഡോളറാണ് വില. ആഡംബര ട്രെയിനിന്റെ വിലയാകട്ടെ എഴുപത്തിനാല് മില്യൺ ഡോളറും. തൊണ്ണൂറ് കോടിയിലധികം വില വരുന്ന ഒരു മെഗാ യാട്ടാണ് പ്രസിഡന്റിന്റെ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത്. Dance floor, gym, spa, library തുടങ്ങി സകലമാന സൗകര്യങ്ങളും ഈ ഇരുന്നൂറ്റി എഴുപത് അടി നീളമുള്ള ആഡംബര നൗകയിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. മൂല്യമേറിയ വാച്ചുകളുടെ അതിവിപുലമായ ശേഖരമാണ് പുടിനുള്ളത്. പ്രസിഡന്റിന് ലഭിക്കുന്ന വാർഷിക ശമ്പളത്തിന്റെ ആറ് ഇരട്ടിയോളമാണ് വാച്ചുകളുടെ വിപണി മൂല്യം. ഇത്രയെല്ലാം ആഡംബര ജീവിതവും സ്വത്തും സ്വന്തമായിട്ടുള്ള പുടിന്റെ വാർഷിക സാലറി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഡോളറാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റ് എന്ന നിലയിൽ താമസിക്കാനായി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അപ്പാർട്ട്മെന്റും ഒപ്പം മൂന്ന് കാറുകളുമാണ് ഉള്ളത്. ഇതെല്ലാം വലിയ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരാളാണ് പുടിൻ എന്ന പ്രതീതിയും ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി റഷ്യൻ പ്രസിഡന്റിന്റെ ആസ്തി വിവരങ്ങളെ പറ്റി പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ സത്യമല്ലെന്നും ഇതെല്ലാം പെരുപ്പിച്ചു കാട്ടുന്നതാണെന്നും വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ എഴുപത്തിരണ്ടുകാരനായ പുടിൻ തന്റെ സ്വത്തുക്കൾ വെളിപ്പെടുത്താത്തതാണ് എന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്.
ഒരു കാലത്ത് റഷ്യയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപകനായിരുന്നു ബിൽ ബ്രൗൺ. അദ്ദേഹവും പുടിന്റെ സമ്പത്തിനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധനകാര്യ വിദഗ്ധനും കൂടിയായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിനെപ്പറ്റിയെല്ലാം പറഞ്ഞത്. റഷ്യയിലെ പ്രഭുവിഭാഗത്തിൽപ്പെടുന്ന മിഖായൽ ഹോഡോർക്കോവിസ്കി രണ്ടായിരത്തി മൂന്നിൽ വഞ്ചനാ കുറ്റത്തിന് അറസ്റ്റിലായതിനു ശേഷമാണ് പുടിന്റെ സമ്പത്തിൽ ഇത്രത്തോളം വർധനവ് ഉണ്ടായത് എന്നാണ് ബ്രൗഡറിന്റെ ഒരു നിരീക്ഷണം. ഈ സംഭവത്തിന് ശേഷം മറ്റു പ്രഭുക്കന്മാരും പുടിനെ സമീപിച്ചതായും ഇത്തരത്തിലൊരു സാഹചര്യം തങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നും അന്വേഷിച്ചു അത്രേ. അപ്പോൾ പുടിൻ നൽകിയ മറുപടി അൻപത് ശതമാനം എന്നായിരുന്നു യു എസ് സെനറ്റ് ജുഡീഷ്യറി കമ്മിറ്റിയുടെ ബ്രൗഡറുടെ വെളിപ്പെടുത്തൽ. പുടിന്റെ സമ്പത്തിനെ പറ്റിയും നിരവധി സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സമ്പന്ന വർഗത്തെ ഭീഷണിപ്പെടുത്തിയാണ് പുടിൻ ഈ സമ്പത്തെല്ലാം സ്വന്തമാക്കുന്നതെന്നാണ് ഒരു പ്രചാരണം. സർക്കാർ കരാറുകളിലും ബിസിനസ്സുകളിലുമെല്ലാം അദ്ദേഹം ബന്ധുക്കളെ പങ്കാളികളാക്കുന്നുവെന്നും അതിനു പകരമായി പണമോ ഓഹരിയോ ഒക്കെ സ്വീകരിക്കുന്നുണ്ടെന്നും ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. പുടിന്റെ സമ്പത്തിനെ പറ്റി വിവരങ്ങൾ ശേഖരിക്കുക എന്നത് അതിദുഷ്കരമായ ഒരു ടാസ്ക് ആയിരുന്നു എന്നാണ് സാമ്പത്തിക വിവരങ്ങൾ പുറത്തുവിട്ട ഫോർബ്സ് ബിസിനസ് മാഗസിനും പറഞ്ഞിട്ടുള്ളത്. പുടിൻ തന്റെ സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ അതെങ്ങനെ ഹൈഡ് ചെയ്തു വെക്കുന്നു എന്നതിനെ പറ്റിയല്ല സ്വീഡിഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആൻഡേഴ്സ് ഓസ്ലണ്ട് പറയുന്നുണ്ട്. കുടുംബാംഗങ്ങളെയും ബാല്യകാല സുഹൃത്തുക്കളെയും അംഗരക്ഷകരെയും വരെ ഇതിനായി ചുമതലപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ചില രഹസ്യ ഇടപെടലുകൾ നേരിട്ട് പങ്കുവഹിക്കുന്നില്ലെങ്കിൽ പോലും പ്രസിഡന്റിന്റെ അടുപ്പക്കാർ അദ്ദേഹത്തെ മുൻനിർത്തി വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതായും കരുതിപ്പോരുന്നു. പനാമ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് പുടിന്റെ പേര് രേഖകളിൽ പറയുന്നില്ല എങ്കിൽ പോലും അതിലെ ഡാറ്റകൾ പ്രകാരം അദ്ദേഹവുമായി ബന്ധമുള്ളവരെ കണക്ട് ചെയ്യാനുള്ള സാധ്യതകളും സൂചനകളുമാണ് നിലനിൽക്കുന്നതും. ഇരുപത് വർഷത്തിലേറെയായി റഷ്യയുടെ ഭരണം പുടിന്റെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. അധികാരത്തിന്റെ ശക്തമായ സ്വാധീനമുള്ളതിനാൽ പുടിന് സ്വത്ത് സമ്പാദിക്കുക എന്നത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യവുമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. വലിയ തോതിലുള്ള അധികാരം കാരണം സ്വന്തം പേരിൽ സ്വത്തില്ലെങ്കിൽ പോലും അതിന്റെ ഉടമയായി ഇരിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നിരവധി പ്രത്യേകതകൾ ജീവിത രീതികളിലും സ്വഭാവത്തിലുമെല്ലാം വെച്ചു പുലർത്തുന്ന ഒരു ലോക നേതാവാണ് വ്ലാഡിമിർ പുടിൻ. ആഡംബര ജീവിതത്തിലും വലിയ മൂല്യം നൽകി സ്വന്തമാക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിലുമെല്ലാം ഈ വ്യത്യസ്തത കാണാനും ആകും.